അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ എപ്പിസോഡിൽ സൂഫിസവുമായി ബന്ധപ്പെട്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ഉലമാക്കൾ, പ്രത്യേകിച്ച് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ, ആധുനികരും പൗരാണികരുമായി പണ്ഡിതന്മാർ പരാമർശിച്ച വിശദീകരണങ്ങളാണ് നമ്മൾ കേട്ടത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സൂഫിസത്തിന്റെ ആചാര്യന്മാർ ആരാണ്, അവരുടെ അപകടകരമായ വാദങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു പരിശോധനയാണ്, ഒരു ചർച്ചയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇപ്പൊ സൂഫിസത്തിന്റെ ആചാര്യന്മാർ ആരാണവർ, എന്താണ് അവരുടെ അപകടം പിടിച്ച വാദങ്ങൾ, അത് പ്രേക്ഷകരെ അറിയാൻ താല്പര്യപ്പെടുന്നൊരു കാര്യമാണ്.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുഹൃത്ത് നഈം ഫാറൂഖി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. സൂഫി ആചാര്യന്മാർ അവരുടെ കുറേ വഴിപിഴച്ച വിദണ്ഡവാദങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മഹാരഥന്മാരായ അയിമ്മത്ത് സലഫു സ്വാലിഹുകൾ, ഈ സൂഫിസം നന്നായി പഠിച്ചവരൊക്കെ വളരെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അവര് വളരെ വഴിപിഴച്ച വിശ്വാസക്കാരും അതുപോലെ തന്നെ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന സന്തക അഥവാ നിരീശ്വര നിർമ്മതത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളിലുമാണ് വ്യാപൃതരായിരുന്നത് എന്ന് മുഹമ്മദ് ബിനു അബ്ദുൽ കരീം അൽ ബസ്ദവി അഭിപ്രായപ്പെട്ടതുപോലെ അദ്ദേഹം ഇക്കൂട്ടരെ കുറിച്ച് പരിചയപ്പെടുത്തിയ ഭാഗം ശ്രദ്ധേയാണ്. ഷെറു ഇബാദില്ല, മാല മദ്ഹബുഹും ഇല സന്തഖ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ പടപ്പുകളിൽ നികൃഷ്ടരായ വിഭാഗമാണ് സൂഫിയാക്കൾ. മാല മദ്ഹബുഹും ഇല സന്തഖ, അവരുടെ വീക്ഷണ ചിന്താഗതികളൊക്കെ എത്തിച്ചേരുന്നത് പോകുന്നത് നിർമ്മതത്തിലേക്കാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അപ്പോൾ നിരീശ്വര ചിന്തകളിലേക്ക് ചാഞ്ഞ നികൃഷ്ടമായ ഒരു വിഭാഗം. ഇബ്നുൽ ജൗസി റഹ്മഹുല്ല തൽബീസു ഇബിലീസ്, ഇബിലീസിന്റെ കെണി എന്ന് വേണമെങ്കിൽ നമുക്ക് ആശയം നൽകാവുന്ന ഒരു പ്രയോഗമാണ് തൽബീസു ഇബിലീസ്. ഒരു ബൃഹത്തായ ഗ്രന്ഥമാണ്. അതിൽ പ്രധാനമായും ഈ സൂഫിയാക്കളുടെ വിദണ്ഡവാദങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് വഴിയെ വരാം. ആരൊക്കെയാണ് ഇതിൻ്റെ ആചാര്യന്മാർ എന്നതായിരുന്നു ചോദ്യം. ഒരുപാട് ആളുകളുണ്ട്. രണ്ടാം ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിന്റെ അന്ത്യഘട്ടത്തിൽ തുടങ്ങി 3, 4, 5, 6 നൂറ്റാണ്ടുകളായപ്പോഴേക്കും ഇത് വളരെയധികം തഴച്ചു വളരുകയും ഇതിൻ്റെ പിന്നിൽ ധാരാളം ആളുകൾ ആകൃഷ്ടരാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അബ്ദുൽ കരീം അൽ ജിയലി എന്ന് പറയുന്നയാള് ക്രിസ്താബ്ദം 1428 മരണപ്പെട്ടയാളാണ്. അദ്ദേഹം ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്, അൽ ഇൻസാനുൽ കാമിൽ, പൂർണ്ണനായ മനുഷ്യൻ എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ അറബി അൽ ഫുതൂഹാത്തുൽ മക്കിയ, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥാണത്. തീരെ നിരക്ഷരനായ അബ്ദുൽ അസീസ് അദ്ദുബാഗ് മറ്റൊരു ആചാര്യനാണ്. അയാൾ നിരക്ഷരനാണെങ്കിലും ഈ സൂഫിയാക്കളുടെ വാദമനുസരിച്ച് അവർക്ക് നേരിട്ട് അള്ളാഹുവിൽ നിന്ന് വഹി ഇറങ്ങുന്ന, നേരിട്ടാണ് ഇറങ്ങുക, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനൊന്നുമല്ല. അപ്പോ ഇയാളുടെ വാദപ്രകാരം പിന്നെ നേരിട്ട് അള്ളാഹുവിൽ നിന്ന് സംസാരം കേൾക്കുകയും വഹ്യ് ലഭിക്കുകയും ഒക്കെ ചെയ്തയാളാണ്.
അയാൾ സ്വയം അങ്ങനെ പറഞ്ഞ ആളാണ്.
അങ്ങനെ പറഞ്ഞ ആളാണ്. ഈ പറയപ്പെട്ട ആളുകളൊക്കെ ഏതാണ്ട് ഇതേ വാദങ്ങൾ ഉന്നയിച്ചവരാണ്. ഇവരുടെ വിദണ്ഡവാദങ്ങളും കൂടെ ഈ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു പോയാൽ കുറച്ചൊരു സൗകര്യം ഉണ്ടാവും.
അള്ളാഹുമായിട്ട് ഇവർക്ക് നേർക്ക് നേരെ ബന്ധപ്പെടാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ അമ്പിയാക്കള്, മരണപ്പെട്ടവര്, ജീവിച്ചിരിക്കുന്നവരുമായ ഔലിയാക്കളുമായിട്ടൊക്കെ ഇവർക്ക് നേർക്ക് നേരെ സംവദിക്കാനാവും. മറ്റൊരു ഈ പറയപ്പെട്ട ആളുകളൊക്കെ ഒരുപോലെ വാദിക്കുന്ന ഒരു വാദമാണ് അവർക്ക് ആകാശാരോഹണം, മിഅ്റാജ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അള്ളാഹുവുമായി അമ്പിയാക്കന്മാരുമായി മലായിക്കത്തുമായിട്ടൊക്കെ സംവദിക്കാനും കഴിയും. ഈ ദുബാഗ് പറഞ്ഞത് ഞാൻ ഇവരേറ്റ് മാത്രല്ല, ഇവർക്ക് ഈ ഗ്രീക്ക് ഫൽസഫ ഒഴിച്ചുകൂടാനാകാത്തൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് ഈ ദുബാഗ് പറഞ്ഞത് ഞാൻ എൻ്റെ ആകാശാരോഹണത്തിൽ മരണപ്പെട്ടു പോയ അരിസ്റ്റോട്ടിലുമായി പ്ലാറ്റോയുമായി ഒക്കെ സംവദിച്ചിട്ടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ അലക്സാണ്ടറുമായിട്ടൊക്കെ.
വിചിത്രമായൊരു വാദം,
വിചിത്രമായ വാദമാണ്. പിന്നെ ഈ അൽ ഇൻസാനുൽ കാമിൽ എന്ന ജിയലിയുടെ ഈ ഗ്രന്ഥം രചന നടക്കുന്നത് തന്നെ ഇങ്ങനെ മിഅ്റാജിലൂടെ പോയിട്ട് അവർ നേരിട്ട് കൊടുത്ത അവരുമായി നടന്ന സംഭാഷണങ്ങളുടെ ഒരു ഷോട്ടാണ് ഈ അൽ ഇൻസാനുൽ കാമിൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് അവരവകാശപ്പെടുന്നത്. മറ്റൊരാളാണ് അബു യസീദുൽ ബുസ്താമി എന്നും പ്രയോഗമുണ്ട്. മിഅ്റാജിന്റെ കഥകളെമ്പാടും ഇയാൾക്കും പറയാനുണ്ട്. ഇസ്മായിൽ ബിനു അബ്ദുള്ള അസൂദാനി, അതുപോലെ തന്നെ സ്വാലിഹ് മുഹമ്മദുൽ ജഅഫരി, ക്രിസ്താബ്ദം 1979 അയാളുടെ മരണം. ഹിജ്റ 1155 മരണപ്പെട്ടയാളാണ് അഹ്മദ് ബിൻ മുബാറക് സജൽമാസി എന്ന് പറയുന്നയാള്. അതുപോലെ തന്നെ മറ്റൊരു അപ്പോസ്തലനാണ് ജുനൈദുൽ ബഗ്ദാദി, അബു മുഹമ്മദിൽ ജരീരി. ഇങ്ങനെ ഒരുപാട് ആളുകൾ. ഇവരൊക്കെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പിന്നെ വിദണ്ഡമായ വളരെ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾക്ക് നിരക്കാത്ത വാദങ്ങൾ വാദിച്ചവരാണ്.
അപ്പൊ നിങ്ങളുടെ സംസാരത്തിൽ തന്നെ ഏറ്റവും അപകടം പിടിച്ചതും വഹീ പോലും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ജിബ്രീൽ വഴിയല്ല, ഞങ്ങൾക്ക് നേരിട്ട് കിട്ടുന്നു, അവരുടെ ജീവിതത്തിൽ മിഅ്റാജുകൾ സംഭവിക്കുന്നു എന്നൊക്കെ അപകടം പിടിച്ചതും ഏറ്റവും വലിയ വാദങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ഇത് നമ്മളൊരു സംസാരത്തിലൂടെ പറയുമ്പോൾ പ്രേക്ഷകരിൽ ചില അഭിപ്രായം ഉണ്ടാവും, ഇതൊക്കെ വെറുതെ പറയാണ്. ഇത് വെറുതെയല്ല, ഇതൊക്കെ ഗ്രന്ഥങ്ങളിലുള്ളതാണെന്നും അവരുടെ വാദമാണ് എന്നതിനും നമുക്ക് എന്തെങ്കിലും തെളിവുകൾ അവരുടെ മുന്നിൽ നിരത്താൻ കഴിയും.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിഷയമായി വളരെ ദീർഘമായ പഠനവും മനനവും നടത്തിയ മഹാരഥനായ പണ്ഡിതനും ബ്രഹൽ ഗ്രന്ഥം രചിച്ച മഹാത്മാവുമാണ് അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖ്. അദ്ദേഹം അറബ് ലോകത്ത് അറിയപ്പെടുന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ അൽ ഫിക്റു സൂഫി എന്ന ഗ്രന്ഥത്തിൽ ഇക്കാര്യങ്ങൾ വളരെയധികം വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തസവ്വുഫു ബൈനൽ ഹഖ്ഖി വൽ ഖൽഖ് എന്ന ഒരു മഹത്തായ ഗ്രന്ഥമുണ്ട്. ഏകദേശം 300ഓളം പേജുകളുള്ള ഷെയ്ഖ് മുഹമ്മദ് ഫിഹർ ഷഫഖയുടെ ഗ്രന്ഥമാണത്, അത്തസവ്വുഫു ബൈനൽ ഹഖ്ഖി വൽ ഖൽഖ്. അതിലൊക്കെ ഈ സൂഫിയാക്കളുടെ വാദങ്ങൾ വളരെ സുവ്യക്തമായ രൂപത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും പിന്നെ അങ്ങനെ സൂഫിയാക്കൾക്ക് വാദമില്ല എന്ന് ഇന്നേ വരെ ആരും ഒട്ട് പറഞ്ഞിട്ടില്ല. നമ്മളുടെ നാട്ടിൽ പോലും പ്രചരിച്ച ഈ പിന്നെ ശിർക്കുമായി ബന്ധപ്പെട്ട ബിദ്അത്തുകളിൽ ഊന്നിയ ഒരുപാട് അനാചാരങ്ങളുണ്ട്. ആ അനാചാരങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പിന്നെ നമ്മുടെ നാട്ടിൽ ഇന്നും നിർബാധം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു വാദമില്ല എന്ന് യഥാർത്ഥത്തിൽ പിന്നെ പറയേണ്ടതില്ല. അത് എല്ലാവരും അംഗീകരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലിപ്പോ ഈ സൂഫി ചിന്താഗതിയുടെ പിന്നാലെ അതിന് പ്രോത്സാഹനവുമായി പോകുന്ന ഇരു സമസ്ത വിഭാഗക്കാരും മുറുകെ പിടിക്കുന്ന ആശയങ്ങളും അതുപോലെ തന്നെ ചില വാദഗതികളുമാണ് ഇത്. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീകരിക്കാം.